നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
പൂനൂർ എസ്റ്റേറ്റ് മുക്കിൽ വാഹനാപകടം. ഓട്ടോറിക്ഷയിലുള്ള വാകേരി സ്വദേശികൾക്ക് പരിക്ക്. നാല് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ എസ്റ്റേറ്റ് മുക്കിൽ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് ഏഴുപേർക്ക് പരിക്കേറ്റു. താമരശ്ശേരി ഭാഗത്തു നിന്നും കൊയിലാണ്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന വയനാട് വാകേരി സ്വദേശികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും സമസ്ത സമ്മേളനം കഴിഞ്ഞു വരികയായിരുന്ന നിലമ്പൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ അഞ്ചു പേർ ഓട്ടോറിക്ഷ യാത്രക്കാരാണ്. രണ്ട് പുരുഷന്മാർക്കും മൂന്ന് സ്ത്രീകൾക്കുമാണ് പരിക്ക്. കാറിൽ നാലു പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടു പേർക്ക് മാത്രം നിസാര പരിക്കുകളാണ് ഏറ്റത്. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അപകടം. പരുക്കേറ്റവരെ പൂനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, NILA VISION, Tirur.